ഹലോ ഓൾ, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പാർക്കിൽ പോയി കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ആർക്കൊക്കെയാണ് ഇതുപോലത്തെ സംഭവങ്ങളിലൊക്കെ കയറാൻ ഇഷ്ടം? അദ്ദിക്കുട്ടനാണ് Tiyakuttyയെക്കാളും കയറാൻ ഇഷ്ടമുള്ളത്. Tiyakuttyക്ക് കിട്ടുന്നേ ഇല്ല കേട്ടോ, കാരണം അവൾ കാലിത്തിരി ഹൈറ്റ് എന്തോ സംഭവമായിട്ട് അവൾക്കത് കിട്ടുന്നില്ല. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാരഷൂട്ടൊക്കെ ഒന്ന് ശരിക്കും ഞങ്ങൾക്ക് കാണിച്ചു തരുമോ, അത് എങ്ങനെയാണ് വർക്കിംഗ്, നമ്മൾ ഷോർട്ടിലാണല്ലോ ചെയ്തത്, അപ്പോൾ അതിൻ്റെ വർക്കിങ്ങും കൂടെ നമ്മളിതേ കാണിച്ചു തരുന്നുണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട്. പിന്നെ നമ്മൾ ശിവച്ചാച്ചൻ്റെ ഹൗസിൽ പോവാ കേട്ടോ.
ഈ ചെറിയ നായി കുരയ്ക്കാൻ തുടങ്ങി. Tiya. Tiya. അതാ വന്നു Tiya കേട്ടാ. Attack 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 Tiya.
Appu.
ഇത് അപ്പു ഡോഗ്.
പിന്നെ ജീവിതത്തിൽ ആദ്യമായി ചൂണ്ടിയിട്ടിട്ട് ദേ നല്ല തിലോപ്പിയ മീൻ കിട്ടിയിട്ടുണ്ട്. ദേ നന്നായി പിടയ്ക്കുന്ന മീൻ. അപ്പോൾ ഇതുപോലെ ചൂണ്ടിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള്
മലമ്പുഴ ഡാമല്ല, പോത്തുണ്ടി ഡാമാണ് കേട്ടോ.
പോത്തുണ്ടി ഡാം ഗാർഡനിലാണ്.
ഗാർഡൻ ആണ് കേട്ടോ. അപ്പം
അവിടെ കുറെ ടോയ്സ് ഉണ്ട്. എനിക്ക് ആ കിച്ചൺ സെറ്റ് വാങ്ങി തരുമോ?
ഇല്ല Tiya, ഞാനുണ്ടല്ലോ.
നല്ല ക്വാളിറ്റിയാണ്.
വേണ്ട ക്വാളിറ്റി, നീ ക്വാളിറ്റിനെ കുറിച്ച് പറയാനൊന്നും ആയിട്ടില്ല കേട്ടോ.
ഗൈസ്, നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം. ഇതിൽ പോയിട്ട് 1 ഇയർ ഒക്കെ ആയിട്ട് നമ്മൾ
1 ഇയർ അല്ല, എനിക്ക് തോന്നുന്നു 950K celebration അല്ലേ?
ഒരു യെല്ലോ കളർ പിന്നെ blue colour ആശ്രയിച്ച് ഇമിഗ്രേഷൻ ഉണ്ടായിരുന്നു.
blue colour dress ഇട്ടിട്ട് പോയ. വായോ പോവാ. എന്താടാ ആ മുത്തശ്ശി എത്ര കൊല്ലായിന്നറിയോ
ഈ മുത്തശ്ശനും മുത്തശ്ശനും എത്ര നേരം നല്ല സ്റ്റാച്ചു ആയി നിൽക്കുന്നു.
ആ മുത്തശ്ശന്റെ പേരെന്താന്നറിയോ?
ദേവര്.
ആ കൃഷ്ണ മുത്തശ്ശ,
കൃഷ്ണ മുത്തശ്ശൻ. ആ അമ്മുമ്മയുടെ പേരെന്താന്നറിയോ?
ആ
നാണി അമ്മുമ്മ.
ഓ
കൃഷ്ണൻ മുത്തശ്ശനും നാണി അമ്മുമ്മയും.
ഇതേട്ടോ കൃഷ്ണൻ മുത്തശ്ശനും നാണിയമ്മും എന്തൊക്കെ പറച്ചിലല്ലേ അമ്മമ്മമാര്.
അവിടെ ഒരു നല്ല ചന്തമുള്ള ലേഡി ഉണ്ട്.
ഒരു നല്ല ചന്തുള്ളവരില്ലേ
ആ ലേഡി നമുക്കിങ്ങനെ ചെടിയിലൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചോണ്ടിരിക്കണം. ആരെങ്കിലും പാത്രത്തിൽ വെള്ളം ഒഴിക്കും?
Tiya. അത് പൂവാടാ.
നമുക്കിങ്ങനെ
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചേച്ചിയില്ലടാ.
പറക്കൊന്നറിയില്ല കേട്ടോ.
പറക്കൊന്നല്ല, ഒറ്റ കാലിൽ എത്ര വർഷമായിന്നറിയോ?
ഇങ്ങനെ ബാലൻസ്
10-25 വർഷമായി ചേച്ചി ഇങ്ങനെ തന്നെ നിൽക്കണു.
എനിക്ക് ഈ ചേച്ചിനെ ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഓർമ്മയുണ്ടോ? ഇവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ധൈര്യം നോക്കണം അതിക്കുട്ടം മെല്ലേട്ടോ.
ഇങ്ങനെ ആര് പിടിക്കും?
ഓഹോ, അവന് ഭയങ്കര ഇഷ്ടാട്ടോ അങ്ങനത്തെ സംഭവങ്ങൾ. Very good. ഇനി Tiya,
അപ്പൊ എന്നെ പിടിക്ക്.
ഇതിനെ പിടിച്ചു തരാ. Tiya, നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുണ്ടോ?
ഇല്ല,
ആ ശരി ശരി പപ്പാ.
അപ്പപ്പാ
എന്നെ പിടിക്ക്. നീ എന്ത് ചെയ്യണ?
ഇനി ഒന്നും ചെയ്യണ്ട, നീ അവിടെ തന്നെ ചാടിയാ മതി. അല്ല, ഇതെന്താ പപ്പ എടുത്തിട്ട് കൊണ്ട്? അടിപൊളി. ഇതെന്ത് റൈഡാടാ? അപ്പ എടുത്ത് കൊണ്ടുപോകുന്ന റൈഡാ. Tiya ഹെൽപ്പ് ചെയ്യാരുത് കേട്ടോ.
അല്ല, വീഴാൻ പോകുമ്പോ അപ്പപ്പാ പറഞ്ഞു.
വീഴാൻ പോകുമ്പോ അല്ലാതെ വെറുതെ. ഇല്ല ഇല്ല, അപ്പൊ മുണ്ടൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, നിന്നെ എടുക്കാനുള്ളതല്ലേ.
ഒരു കൈ
Tiya.
ടിയ നീ ഓവർ ഹൈറ്റ് ആയില്ലേ? ഉള്ളിലോട്ട് പോ.
ഇങ്ങനെ
ഉള്ളില് പോയിട്ട് ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനല്ല,
പറയാൻ പറ്റില്ല. ദേ അദ്ദിക്കുട്ടൻ കയറണ്ട. ടീക്ക് എല്ലാത്തിലും കാല് ഭയങ്കര പ്രശ്നാ കേട്ടോ. കാല് ദോ അദ്ദിക്കുട്ടൻ കാല് നല്ല പ്രശ്നാ. ആ ഓ ഇല്ല ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഒരാളവിടെ നിൽക്കൂ. ചെറുതായിട്ടൊരു ജമ്മ് ചെയ്താണ്, ആരും ജനിക്കരുത്.
ഇതിനുള്ളിൽ കയറണം ചെയ്യാ.
സെന്ററില് നിൽക്കൂ. ആ ആ ഇനി ചുറ്റു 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 പപ്പ. ടിയ അയ്യോ. ഓക്കെ ഗൈസ്, Tiya ഓരോരുത്തർ ഓരോ പപ്പയ്ക്കൊരു ടെൻഷൻ.
പപ്പ വിട്, പപ്പ
പപ്പ പപ്പ മാറു പപ്പ, പപ്പ അവനൊന്നും ആവില്ല. സൂക്ഷിച്ച് അദ്വിക്, സൂക്ഷിച്ച്
അങ്ങനെയല്ല, സ്പീഡിൽ പോവാനേ പറ്റും.
സൂക്ഷിച്ച്. Tiyakutty മെല്ലെ ചെയ്യണം കേട്ടോ. അതിക്കുട്ട മെല്ലെ. നല്ല സീനറി ആട്ടോ ഇവിടെ, നല്ല സീനറിയാണ്. ഇനി Tiyakutty ഇനി ചെയ്യാൻ പോവാണ്. Tiya വീണു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.
10 പോയിന്റ് ആണ് കേട്ടോ. അടുത്തത് മെല്ലെ ബാലൻസ് ആണ് കേട്ടോ.
ആ കാണുമ്പൊക്കെ ഭയങ്കര രസാട്ടോ. ഓ എടുത്തോളൂ എടുത്തോ എടുത്തോളൂ.
ബാലൻസ് ആണ്.
ചിപ്പ് ചിപ്പ്
അങ്ങനെയാണ് ഇങ്ങനെ balance അത് പേരില്ല.
Tiya എടാ.
ഈ മോളിൽ ഒന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഇതാ ഈ പിടുത്തമാണ് കേട്ടോ.
ആ രണ്ടുപേരും കൂടി കയറിയ വീഴും.
ഈ പിടുത്തം ഇങ്ങനെ
Tiya
ഈ കയറിങ്ങനെ ഈ ബാലൻസ്.
ആ Tiyakutty ഏകദേശം കാണുമ്പൊക്കെ ഭയങ്കര നിസ്സാരം തോന്നും, പക്ഷെ ബാലൻസ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ.
Very good, very good.
ഓ Tiya ഭയങ്കര Tiya പറ്റില്ലെങ്കിൽ വിട്ടോട്ടോ.
ചേച്ചി കയറ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ എടാ കഴിഞ്ഞ വായു ഇതാ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട്. ഓടിയാ. ഓ രക്ഷപ്പെട്ടു. വാടാ ദേ ചേച്ചിമാർ.
ഹായ്.
അടിപൊളി സ്ലൈഡ് കേട്ടോ. ഈ സൈഡ് ഒന്നും കൂടി ചെയ്തേടാ. ആ ഓക്കെ. ഇനി Tiya സൂപ്പർ ആയിട്ടില്ലടാ.
ആ, നന്നായിട്ടുണ്ട്.
അയ്യോ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ ഈ ഒരു പ്ലേസ്.
ഞാൻ ഇത് ചെയ്തു.
നല്ല ഇത് നമ്മുടെ ഡാമാണ്. ആ Tiya ഒന്ന് അത് അവൾക്ക് വെയിറ്റ് മമ്മി കാല്.
അത് പറഞ്ഞു കൊടുക്കണം. അതാണ്
ആ സോറി. ഓക്കെ എന്നിട്ട് വേഗം വേഗം ആ കയ്യിലേക്ക് പാസ് ചെയ്യണം കേട്ടോ.
കൈ അങ്ങനെ തന്നെ അടുത്തത് കേട്ടോ.
You can do. അയ്യോ അതിക്കുട്ട, ഇത് വേണ്ട, ഇത് ഹൈറ്റ് ഉണ്ട്. അതിക്കുട്ട ഹൈറ്റ് ഉണ്ട്. ദൈവമേ, താഴത്ത് ഇങ്ങനെ കണ്ടോ? അതിപ്പോ ആർക്കും എല്ലാവർക്കും പറ്റും. ഒരാള് ട്രൈ. ചിപ്പി, ആ ചെയ്യാൻ പറ്റുവടാ. അതിക്കുട്ടൻ ഗുഡ് ബോയ് ട്ടാ. മമ്മി മമ്മി പിടി. അയ്യോ, എന്നാലും ഫസ്റ്റ് രണ്ടെണ്ണം അവൻ ചെയ്തില്ലേ മമ്മി? മമ്മി അതിക്കുട്ടൻ സൂപ്പർ. മമ്മി മമ്മി അതാ ചിക്കു വീണ്ടും പോയി. ഒരു മിനിറ്റ്. ആ ഓക്കെ, ഫസ്റ്റ് ആദ്യത്തെ ഇതാ വന്നു പപ്പാ. ആദ്യത്തെ ആ ഇത് കണ്ട സൂത്രപ്പണി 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 ഉണ്ട് കേട്ടോ അതിക്കുട്ടന്.
കഴിഞ്ഞു.
എവിടെ കഴിഞ്ഞു? എവിടെ കഴിഞ്ഞു?
ഒരു കൈ ഉണ്ട്, വാ.
ആ കോലെടുത്തിട്ട് മെല്ലെ ആ വീണതിനെ എടുക്ക്. ഓ ആ മെല്ലെ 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 മെല്ലെ. You can do it. യാ. ഇനി അപ്പാപ്പൻ ഒരു പാരച്യൂട്ട് ചെയ്യാൻ പോവാണ്. പപ്പ ഫ്ലോപ്പ് ആവരുത്.
അതാ, അതാ.
ഓ അയ്യേ പപ്പ, അത് അത്ര ശരിയായില്ല. എറിയല്ലേ, നിക്ക് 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 പപ്പ, നേരെ പൊക്കു പപ്പ.
ഇത്തിരി മേലെ കേറി.
അയ്യോ പാവം അതിക്കുട്ടന്റെ അതില് മുഴുവൻ വൃത്തികേടായ. ചുരുട്ടിട്ട് എറിയോ?
അതാ, താത്ത.
എടാ സ്റ്റെപ്പിലെ കൂടെ കൊണ്ടോ. നിക്ക് നിക്ക്, മമ്മ ചെയ്തുതരാം, വെയിറ്റ്. നിക്ക് അപ്പപ്പ ഒന്ന് എറിഞ്ഞു നോക്കട്ടെ. ഓ ഇതാണ് കറക്റ്റ് ആയത് കേട്ടോ. ആ യെസ്. അയ്യോ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
മീനെടുക്കാൻ.
അത് സൂപ്പർ ആയിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ടീ അങ്ങനെ ചെയ്യരുത്.
എനിക്ക് ഓർമ്മയുണ്ട്.
നോക്കിതേ അപ്പപ്പ എറിയണ നോക്കിയേ. വാ ഇത് സൂപ്പർ ആയത്. അപ്പപ്പന്റെ അടുത്ത്, അപ്പപ്പന്റെ അടുത്ത് തന്നെ വന്നടോ.
അയാൾക്ക് പോണ്ടാന്ന്.
അപ്പപ്പ ലാസ്റ്റ്. ആ റെഡി 1 2 3. അപ്പപ്പ റോക്സ്. ആ അടിപൊളി.
ചാച്ചന്റെ വീട്ടിൽ പോയിട്ട് മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അവിടെ
Tiyakuttyയുടെ മീൻ പിടുത്തം നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഒരു മീൻ പിടുത്തം വീഡിയോ
ആദ്യമായിട്ടല്ല, പക്ഷെ വീഡിയോ ആദ്യമായിട്ടാണ്. പക്ഷെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് മീൻ പിടിക്കുന്നേ.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ്. അപ്പൊ അതിന്റെ സംഭവങ്ങളൊക്കെയാണ് ദേ ഫുഡിനുള്ള, സോറി ഫുഡിനുള്ള ഫിഷിനുള്ള മീനിനുള്ള ഫുഡ്.
വീഡിയോ ആദ്യമായിട്ട് എടുക്കുന്നേ. സോറി, മീന്. ഗൈസ് ഒരു ഇപ്പൊ നോക്കിയ ഗൈസ്, ഇതൊക്കെ വാടിപ്പോയി ഗൈസ്. ഉച്ചയായിരുന്നു അത് വാടി ഗൈസ്.
ഞാനിപ്പോ അതാണോ ടോപ്പിക് സംസാരിച്ചുകൊണ്ടിരിക്കണേ?
അപ്പോൾ ചാച്ചൻ്റെ വീട്ടിലൊരു നായ്ക്കുട്ടി ഉണ്ട് കേട്ടോ. അത് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ എനിക്ക് വീഡിയോ കോളിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ ഗൈസ്.
അതെ, നമുക്ക്
പിന്നെ ഒരു നായുണ്ട്. ആ നായിൻ്റെ പേര് അപ്പു എന്നാ തോന്നുന്നു കേട്ടോ.
അപ്പു ഡോഗാണ്
നല്ല കറുത്തിട്ട് നല്ല ചന്തൊരു ഡോഗാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ, സമയം കളയണ്ട, ചൂണ്ടിടാൻ പോവാം. Tiyakuttyനെ കാണുമ്പോഴേക്കും ഈ ചെറിയ നായി കുരയ്ക്കാൻ തുടങ്ങി.
അതാ വന്നു കേട്ടാ. Attack attack attack.
Appu
ഇത് അപ്പു ഡോഗ്. ആ അപ്പു
ഞങ്ങളൊക്കെ ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ നല്ല ഹാങ് ഔട്ട്.
ഇപ്പൊ ബാക്കായി. സോ ഗൈസ്, ഇതാണ് നമ്മുടെ കുളം. കണ്ടോ, ഇത്രയും മനോഹരമായ കുളമാണ് നമ്മുടെ. അപ്പോൾ ദേ ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്.
ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗൈസ് കൊറേ മീൻ കാണാം കേട്ടോ.
അതെ അതെ, ഇത് നമ്മുടെ കുളം തന്നെയാണ് കേട്ടോ, വേറെ ആരുടെ അല്ല. സോ നമ്മൾ ഇനി റിയൽ ആയിട്ട് മീമി പിടിക്കാൻ പോണം.
അപ്പൊ ഞാൻ
അതിക്കുട്ടൻ ഇങ്ങോട്ട് വരരുത്, മുത്ത് വരരുത് കേട്ടോ, വരരുത്. മമ്മ പറഞ്ഞത് കേൾക്ക് പ്ലീസ്. മുത്ത് അവിടെ വീഴും പൊന്നാ. ഓക്കെ, അപ്പൊ നമ്മളിതേ മൈദയും പിന്നെന്താ അപ്പൊ വേറൊന്നുമില്ലല്ലോ, ആ മീനിന്റെ ഫുഡും കൂടെ ആ പൊറോട്ടയൊക്കെ വെച്ച് ദേ ഇതുപോലെ കേട്ടോ.
ഫുഡും മീൻ ഫുഡും പൊറോട്ടയും.
അദ്യക്കുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് തിലോപ്പിയ. അപ്പം ഫ്രഷായി തിലോപ്പിയ നമ്മൾ ഇവിടെ നിന്നാണ് പിടിക്കുന്നത്.
ഓ, ഇങ്ങനെ അപ്പൊ ഫുഡ് കഴിക്കില്ല ഗൈസ്.
ഇങ്ങനെ
അപ്പൊ പ്ലാസ്റ്റിക് ആയിരിക്കും കഴിക്കുക.
ഒന്ന് പോവടുന്ന്. അതിനുശേഷം ദേ Tiyakutty ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഗൈസ്, ഇതൊരു മണം കിട്ടുമ്പോ അത് ഞാൻ.
ദേ നമ്മളിതാ താഴെ ഇട്ടിരിക്കുന്ന ആ ഒരു കേട്ടോ. പപ്പ വീണ്ടും എടുത്തു. ഞാനും ആദ്യമായിട്ടാട്ടോ പോയോ പപ്പ? ആ, ഞാനും ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പൊ മീൻ ഇതുപോലെ ചൂണ്ടിയിട്ട് പിടിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യാട്ടോ. ദേ ആ സാധനം താഴെ പോകുമ്പോ മീൻ വരുമെന്നാണ് പറയപ്പെടുന്നത്. അത് താഴെ വലിക്കുന്നൊന്നുമില്ല ടീയോ. അങ്ങനെ ആദ്യമായിട്ടാട്ടോ ചൂണ്ടിയിട്ടിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. വലിയൊരു തിലോപ്പിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദിക്കുട്ടിൻ്റെ ഫേവറേറ്റ് ആണ് തിലോപ്പിയ ഫ്രൈ. ടീ കുട്ടിക്ക് അങ്ങനെ അധികം ഇഷ്ടമല്ല. ഞങ്ങളങ്ങനെ ഫുഡീസ് അല്ല, അതായത് ഫിഷ് ആണെങ്കിലും ശരി ചിക്കൻ അങ്ങനെ വേണം നിർബന്ധമുള്ളവരൊന്നല്ല. അപ്പം ഞാൻ മീൻ അങ്ങനെ കഴിക്കാറേ ഇല്ല. അപ്പോൾ അവന് അത് ഇഷ്ടമാണ്. അപ്പോൾ അത് മമ്മിക്ക് നിർബന്ധമാണ് ഇങ്ങനെ മീൻ കൊടുക്കണമെന്ന്. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൽ എടുത്തതാട്ടോ. അപ്പോൾ മീൻ ലവേഴ്സ്, അതായത് ഫിഷ് ലവേഴ്സ് കമൻറ്റ് ചെയ്യൂ. നമുക്ക് എത്ര വെറൈറ്റി ഫിഷ് ഉണ്ടെന്ന് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ചൂണ്ടിയിട്ടിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ശിവചാച്ചൻ എന്ന് പറയുന്നത് പപ്പയ്ക്ക് ഒരു അനിയനേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു ഇന്നത്തെ എൻറ്റയർ വീഡിയോ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So bye bye.